Hello, welcome back to my channel. അപ്പോൾ ഇന്ന് എൻ്റെ അച്ഛൻ്റെ അമ്മയുടെയും കെട്ടുനിറയുടെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അവർക്ക് നിറയ്ക്കാനുള്ള സാധനങ്ങളൊക്കെ നമ്മൾ ഒരുക്കുകയാണ്. അവിടെ അച്ഛനും അമ്മയൊക്കെ ഭയങ്കര ബിസിയാണ് ഓരോ കാര്യങ്ങളിൽ. അപ്പോൾ ഞാൻ ദേ അവർക്ക് അടിക്കാനുള്ളത് മുദ്ര നിറയ്ക്കാനുള്ള തേങ്ങയൊക്കെ ഇങ്ങനെ ചിരവിയൊക്കെ വെക്കുമായിരുന്നേ. പിന്നെ വൈകുന്നേരമായപ്പോൾ നമ്മളിത് ഈ അമ്പലത്തിലെത്തിയിട്ടുണ്ട്. അമ്പലത്തിൽ വെച്ചാണ് കെട്ടുനിറ. ദീപാരാധനയ്ക്ക് ശേഷമായിരുന്നു കേട്ടോ നിറ. അപ്പോൾ ദീപാരാധനയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അമ്മച്ചിയാണെങ്കിൽ കന്നിസ്വാമി ആയതുകൊണ്ട് ഫസ്റ്റ് തന്നെ അമ്മച്ചിയുടെ ആണ് കേട്ടോ നിറയ്ക്കുന്നത്. പിന്നെ ഇവർ രണ്ടുപേരും മാത്രമാണ് പോകുന്നത്, വേറെ ആരുമില്ല. ഇവർ രണ്ടുപേരും ഒന്നിച്ച്. അപ്പോൾ ദേ നമ്മുടെ ആൻറ്റിമാരും അമ്മാവന്മാരും അങ്ങനെ എല്ലാവരും എത്തിയിട്ടുണ്ട് കേട്ടോ.
ശരണമയ്യപ്പോ ശരണമയ്യപ്പോ ശരണമയ്യപ്പോ.
അങ്ങനെ ദേ ഇപ്പോൾ എല്ലാവരും കെട്ടിലേക്ക് അരി ഇടുവാണ് കേട്ടോ. അരി നമ്മളെടുത്തിട്ട് ഇങ്ങനെ മൂന്ന് പ്രാവശ്യമായിട്ട് ഇടും. അങ്ങനെ നമ്മളെല്ലാവരും ഇപ്പം ആൻറ്റി ഇട്ടു, അമ്മ, ഞാൻ, അമ്മായി, അമ്മാവൻ, അങ്ങനെ നമ്മളെ റിലേറ്റീവ്സ്, അങ്ങനെ നമ്മളെല്ലാവരും ഇങ്ങനെ ഇടും കേട്ടോ. പിന്നെ ഈ ഒരു നിമിഷം എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ച് എനിക്കൊരുപാട് സന്തോഷം, അതേപോലെ തന്നെ വല്ലാണ്ട് ഇമോഷണൽ ആക്കിയൊരു നിമിഷമായിരുന്നു. കാരണം എൻ്റെ അമ്മയുടെ, ഞാൻ നേരത്തെ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്, വലിയൊരു ആഗ്രഹമായിരുന്നു മലയ്ക്ക് പോകാന്നുള്ളത്. ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് എല്ലാ കാര്യങ്ങളും നല്ല രീതിയിൽ നടന്നു. പിന്നെ ഞാനീ പറയുന്നത് എനിക്ക് എത്രത്തോളം മനസ്സിലാവുന്നുണ്ട് എന്ന് എനിക്കറിയില്ല. പക്ഷേ എന്നെ സംബന്ധിച്ച് അത്ര എനിക്ക് ഹാപ്പി ആയിട്ടുള്ളൊരു മൊമെൻ്റ് ആയിരുന്നു കേട്ടോ അത്. പിന്നെയെന്ന് വെച്ചാൽ ഈ ഒരു നിമിഷത്തിൽ എൻ്റെ ചേച്ചീനെയും ചേട്ടനെയും അതേപോലെ അനന്തുവിനെയൊക്കെ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. അവരാണെങ്കിൽ ഈ ഒരു സമയത്ത് ഇവിടെ ഉണ്ടാവണമെന്ന് ആഗ്രഹിച്ചവരാണ്. ചേച്ചിക്കും ചേട്ടനും ആണെങ്കിൽ ലീവ് കിട്ടിയില്ല. പിന്നെ അതേപോലെ തന്നെ അനന്തുവിനാണെങ്കിൽ എമർജൻസി ആയിട്ട് പോകേണ്ടി വന്നു. പക്ഷേ അങ്ങനെയാണെങ്കിലും അവർ വീഡിയോ കോൾ എല്ലാ കാര്യങ്ങളും കാണുന്നുണ്ടായിരുന്നു കേട്ടോ.
സ്വാമിയേ
ശരണമയ്യപ്പോ.
അങ്ങനെ അമ്മച്ചിയുടെ കെട്ടുനിറ കഴിഞ്ഞു. ഇനി ദേ അച്ഛൻ ആണ് കേട്ടോ അടുത്തത്. അപ്പോൾ അച്ഛൻ ദേ പ്രാർത്ഥിച്ച് ശരണമൊക്കെ വിളിച്ചതിന് ശേഷം നിറയ്ക്കാൻ വേണ്ടി ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആദ്യം മുദ്ര നിറയ്ക്കും, പിന്നെ അതിന് ശേഷമാണ് ബാക്കി കാര്യങ്ങൾ. പിന്നെ സെയിം അമ്മച്ചിയുടെ പോലെ തന്നെ നമ്മളെല്ലാവരും കെട്ടിൽ അരിയും കാര്യങ്ങളൊക്കെ ഇടും. പിന്നെ ഞാൻ പറഞ്ഞല്ലോ നേരത്തെ അമ്മച്ചി കന്നിസ്വാമി ആയതുകൊണ്ടാണ് ഫസ്റ്റ് അമ്മച്ചിയുടെ നിറച്ചത് കേട്ടോ.
സ്വാമിയേ നെയ്യഭിഷേക പ്രിയനേ സ്വാമിയേ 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 ശരണമയ്യപ്പോ ശരണമയ്യപ്പോ. സ്വാമിയേ ഗണപതി ഭഗവാനേ സ്വാമിയേ സ്വാമിയേ സ്വാമിയേ
അങ്ങനെ ദേ രണ്ടു പേരുടെയും നിറയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മളെല്ലാവരും പുറത്തിറങ്ങി കേട്ടോ. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കെട്ടുനിറക്ക് വെച്ചിരുന്നതിൻ്റെ പ്രസാദം ഉണ്ടല്ലോ, അവലും മലരും അതേപോലെ തന്നെ ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ. അപ്പോൾ അതെല്ലാനും ദേ എല്ലാവർക്കും കൊടുക്കുകയാണ്. പിന്നെ എല്ലാവരും വന്നിട്ടുണ്ടായിട്ട് ആൻറ്റിമാരും അതേപോലെ തന്നെ അമ്മാവന്മാർ, അമ്മായിമാർ, വീട്ടിൽ നിന്ന് അച്ഛൻ, അമ്മ, പിന്നെ അമ്മയുടെ ഫ്രണ്ട്സ്, നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള ആൻറ്റിമാർ, അങ്ങനെ എല്ലാവരും ഉണ്ടായിരുന്നേ. പിന്നെ നമ്മൾ അമ്പലത്തിൽ നിന്ന് നേരെ വീട്ടിലേക്ക് പോയിട്ട്, അപ്പോൾ അമ്മയ്ക്കും അച്ഛനൊക്കെ കുറച്ച് കഴിയുമ്പോൾ തന്നെ പോകണമല്ലോ. അപ്പോൾ നമ്മൾ പെട്ടെന്ന് തന്നെ പോയി. അപ്പോൾ ഫസ്റ്റ് അവർക്കാണ് ഫുഡ് കൊടുക്കുക. അപ്പോൾ അമ്മച്ചി അച്ഛനും കഴിച്ചപ്പോൾ ബാക്കി സീറ്റ് ഉണ്ടായതുകൊണ്ട് ബാക്കി ആൻറ്റിയും അമ്മാമ്മയും അങ്ങനെ അവരൊക്കെ ഇരുന്നായിരുന്നു. പിന്നെ അങ്ങനെ ദേ എല്ലാവരും ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ച് പിന്നെ അത് കഴിഞ്ഞ് ദേ അമ്മച്ചി അച്ഛനും പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങാണ് കേട്ടോ. അപ്പോൾ ആ സമയത്ത് ഞാനും അമ്മയും ഒക്കെ കൂടെ നിന്ന് ജസ്റ്റ് ഞങ്ങളൊരു സ്നാപ്പ് എടുത്തതാണ്. അങ്ങനെ ദേ അമ്മച്ചി അച്ഛനും ഇറങ്ങുവാണ്. ഇനി നേരെ അവർ അമ്പലത്തിലേക്ക് പോവും. അമ്പലത്തിൽ ചെന്നിട്ട് കെട്ടെടുത്തിട്ട് തേങ്ങ ഉടച്ചതിന് ശേഷമാണ് പോവാട്ടോ. അപ്പോൾ വണ്ടി ഓൾറെഡി വന്നിട്ടുണ്ട്. അങ്ങനെ ദേ അവർ അമ്പലത്തിലെത്തി. ഇനി ദേ കെട്ട് എടുക്കുവാണ്. അപ്പോൾ അച്ഛൻ ദേ എടുത്ത് അമ്മച്ചിക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. അങ്ങനെ കെട്ടൊക്കെ എടുത്ത് പിന്നെ അമ്പലത്തിൽ വലത്തിട്ട് എന്നിട്ടാണ് പുറത്ത് വന്നിട്ട് അവർ തേങ്ങ ഉടച്ചിട്ട് പോകുന്നത് കേട്ടോ.
ശരണമയ്യപ്പോ സ്വാമിയേ ശരണമയ്യപ്പോ സ്വാമിയേ ശരണമയ്യപ്പോ
ശരണമയ്യപ്പോ ശരണമയ്യപ്പോ ശരണമയ്യപ്പോ സ്വാമിയേ ശരണമയ്യപ്പോ
ശരണമയ്യപ്പോ സ്വാമിയേ
ശരണമയ്യപ്പോ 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 ശരണമയ്യപ്പോ
സ്വാമിയേ സ്വാമിയേ ശരണമയ്യപ്പോ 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 സ്വാമിയേ
ശരണമയ്യപ്പോ
സ്വാമിയേ
ശരണമയ്യപ്പോ
സ്വാമിയേ സ്വാമിയേ
ശരണമയ്യപ്പോ ശരണമയ്യപ്പോ ശരണമയ്യപ്പോ
സ്വാമിയേ സ്വാമിയേ
ശരണമയ്യപ്പോ
സ്വാമിയേ ശരണമയ്യപ്പോ
ശരണമയ്യപ്പോ ശരണമയ്യപ്പോ
സ്വാമിയേ അടിച്ചോ
സ്വാമിയേ ശരണമയ്യപ്പോ ശരണമയ്യപ്പോ സ്വാമിയേ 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 സ്വാമി.
സ്വാമിയേ ശരണമയ്യപ്പോ അയ്യപ്പോ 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 അയ്യപ്പോ.
പോയിട്ടാ.
അങ്ങനെ ദേ ദൈവാനുഗ്രഹം കൊണ്ട് എല്ലാ കാര്യങ്ങളും നല്ല രീതിയിൽ നടന്ന് എല്ലാവരും പോയിട്ടോ. അപ്പോൾ ദേ ശ്രുതി എത്തി. ഇവള് കുറച്ച് ലേറ്റായി എത്താൻ വേണ്ടിയിട്ട്. പിന്നെ ശ്രുതി ആരാന്ന് വെച്ചാൽ എൻ്റെ അച്ഛൻ്റെ ഫ്രണ്ടിൻ്റെ മോളാണ് കേട്ടോ. പക്ഷേ ഇവൾ എനിക്ക് എൻ്റെ അനിയത്തി തന്നെയാണ്. അത് എന്നെ സംബന്ധിച്ച് നമുക്ക് വേണ്ടപ്പെട്ട പല ആൾക്കാരും നമ്മുടെ കൂടെ ഇല്ലാതിരുന്ന സമയത്തും എന്നിൽ നിന്നൊന്നും എക്സ്പെക്റ്റ് ചെയ്യാണ്ട് എൻ്റെ സന്തോഷത്തിലാണെങ്കിലും എനിക്ക് വിഷമം ഉണ്ടായപ്പോഴാണെങ്കിലും ഒക്കെ എൻ്റെ കൂടെ നിന്നിട്ടുണ്ട്. ഞാൻ വഴക്ക് പറഞ്ഞാലും എന്ത് പറഞ്ഞാലും ഒരു പരിഭവവും ഇല്ല, ഒന്നുമില്ലാണ്ട് ഇപ്പോഴും എൻ്റെ കൂടെ ഉള്ള ഒരാളാണ്.
അപ്പോൾ ഗൈസ്, അമ്മച്ചി അച്ഛനൊക്കെ ശബരിമലയിൽ പോയിട്ട് തിരിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ വീട്ടിലെത്താറായി, ഒരു പത്ത് പതിനഞ്ച് മിനിറ്റിലെത്തും. അവർ നമ്മുടെ ആലുവ മണപ്പുറം ഉണ്ടല്ലോ, അവിടെ പോയിട്ട് മാലയൊക്കെ ഊരിയിട്ടാണ് വരുന്നത്. അപ്പോൾ മാലയൊക്കെ ഊരി കഴിഞ്ഞ് കയറിയെന്ന് പറഞ്ഞു. അപ്പോൾ എന്തായാലും ഒരു പത്ത് പതിനഞ്ച് മിനിറ്റിൽ ഇവിടെ എത്തും. അപ്പോൾ അവർ വരുമ്പോഴാണെങ്കിൽ നമ്മൾ വിളക്കൊക്കെ കത്തിച്ച് വെക്കണം. ഫ്രണ്ടിൽ വിളക്കും കിണ്ടിയൊക്കെ വെച്ചിട്ടാണ് അവരെ കയറ്റുന്നത് അകത്തേക്ക്. അപ്പോൾ വിളക്കും കാര്യങ്ങളൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അവരാണെങ്കിൽ ഫുഡ് കഴിച്ചിട്ടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഫുഡും നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട്. പിന്നെ അനന്തു ആണെങ്കിലും എത്തിയിട്ടില്ല. അനന്തു ഇപ്പോൾ ഫ്ലൈറ്റിലാണ്. ടെൻ തേർട്ടിക്ക് എത്തേണ്ടതായിരുന്നു, പക്ഷെ കുറച്ച് ഡിലേ ഉണ്ടായിരുന്നു ഫ്ലൈറ്റ്. അപ്പോൾ ഏകദേശം രണ്ടുപേരും സെയിം സമയത്ത് തന്നെ ആയിരിക്കും വന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് അവർ വന്നിട്ട് കാണിച്ചു തരാം കേട്ടോ. ഗൈസ്, അപ്പോൾ ഈ വിളക്ക് കത്തിച്ച് വെച്ചിട്ടുണ്ട്. വിളക്കും കിണ്ടിയുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഫ്രണ്ടിലായിട്ട് ഞാൻ നിറകുടവും കൂടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അവരിപ്പോൾ ഇറങ്ങിയെന്നാണ് പറഞ്ഞത്. അപ്പോൾ അവരാണെന്നുണ്ടെങ്കിൽ വണ്ടി ഇറങ്ങിയിട്ടുണ്ട്. ഇപ്പം തന്നെ ഇങ്ങോട്ട് കയറും. അപ്പോൾ എല്ലാവരും റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ.
ശരണമയ്യപ്പോ സ്വാമിയേ
ശരണയ്യപ്പോ സ്വാമിയേ, സ്വാമിയേ ശരണയ്യപ്പോ, സ്വാമിയേ ശരണയ്യപ്പോ, സ്വാമിയേ ശരണയ്യപ്പോ, സ്വാമിയേ ശരണയ്യപ്പോ, ശരണയ്യപ്പോ, ശരണയ്യപ്പോ,
സ്വാമിയേ ശരണമയ്യപ്പ സ്വാമിയേ ശരണമയ്യപ്പ സ്വാമിയേ ശരണമയ്യപ്പ സ്വാമിയേ ശരണമയ്യപ്പ.
കെട്ട് ഇവിടെ ഇറക്കി നോക്ക്, താഴെയിട്ട്.
ശരണയ്യപ്പോ, ശരണയ്യപ്പോ.
സ്വാമിയുടെ അനുഗ്രഹം കൊണ്ട് അങ്ങനെ അച്ഛനും അമ്മച്ചിയും നല്ല സുഖമായിട്ട് പോയി തൊഴുത്, അവർക്ക് തിരക്കോ കാര്യങ്ങളോ ഒന്നുമില്ലാണ്ട് സുഖമായിട്ട് തൊഴുത് അവർ തിരിച്ച് പിറ്റേ ദിവസം വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ വന്നതേ കെട്ടും കാര്യങ്ങളൊക്കെ ഇറക്കി വെച്ചു. പിന്നെ അത് കഴിഞ്ഞ് ചേച്ചീനെയും ചേട്ടനെയൊക്കെ അവർ വന്നതിന് ശേഷം വീഡിയോ കോളും കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട്. പിന്നെ ഇവർ വന്നപ്പോഴാണെങ്കിൽ അതേ നമുക്ക് കളിപ്പാട്ടും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. നമ്മളാണല്ലോ വീട്ടിലെ കുഞ്ഞാവകൾ. അപ്പോൾ ദേ ഇതൊക്കെ നമുക്ക് വേണ്ടി വാങ്ങിച്ചതാണ്. അപ്പോൾ എന്തായാലും എല്ലാ കാര്യങ്ങളും നന്നായിട്ട് നടന്നു. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമെങ്കിൽ എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബൊക്കെ ചെയ്യാം കേട്ടോ. Okay, bye, tata.